രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് നൽകിയില്ലെങ്കിൽ കനത്ത നഷ്ടമാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ. മുൻപ് യു ഡി എഫ് കേരള കോൺഗ്രസിന് നൽകിയതാണ് രാജ്യസഭാ സീറ്റ്. ജോസ് കെ മാണി എൽ ഡി എഫിൽ പോയി സീറ്റ് ഇല്ലാതാക്കുന്നത് എല്ലാ വിഭാഗം കേരള കോൺഗ്രസുകാർക്കും വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. എൽ ഡി എഫ് ജോസ് കെ മാണിക്ക് രാജ്യസഭയിൽ തുടരാൻ അവസരം നൽകുമെന്നാണ് കരുതുന്നതെന്നും മോൻസ് ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്നത് കനത്ത നഷ്ടമാണ്. കാരണം കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് കിട്ടിയത് ജോസ് കെ മാണി വിഭാഗത്തിന് പ്രൈവറ്റായി കിട്ടിയതല്ല. അത് കെ എം മാണി സാറിന്റെയും പി ജെ ജോസഫ് സാറിന്റെയും നേതൃത്വത്തിൽ യോജിച്ച കേരള കോൺഗ്രസ് എന്ന നിലയിലേക്ക് പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിച്ചതാണ് രാജ്യസഭാ സീറ്റ്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതും യു ഡി എഫ് ആണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ യോജിച്ച കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ രാജ്യസഭയിലേക്ക് വന്നതിന് ശേഷം യു ഡി എഫ് കൊടുത്ത രാജ്യസഭാ സീറ്റ് എൽ ഡി എഫ് പോയി നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായ കനത്ത നഷ്ടമാണ്. അത് കേരള കോൺഗ്രസുകാർക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്കും അത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ സംഭവിക്കില്ലെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. എൽ ഡി എഫ് ഉറപ്പായും ജോസ് കെ മാണിക്ക് രാജ്യസഭ കണ്ടിന്യൂ ചെയ്യാൻ അവസരം കൊടുക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. അത് നടക്കട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നത്. അത് നടക്കണമല്ലോ, അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. കാരണം യു ഡി എഫിൽ നിന്ന് കിട്ടിയ സ്ഥാനം എൽ ഡി എഫ് പോയപ്പോ പോയെന്ന് പറഞ്ഞാൽ, നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമായത്. അതൊരിക്കലും സംഭവിക്കില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.